കുക്കറിൽ ഒരൊറ്റ whistle നമുക്കൊരു അടിപൊളി ചിക്കൻ കറി, നല്ല സ്മെല്ലും അപ്പം, പൊറാട്ട, പുട്ട്, പത്തിരി എന്തിൻ്റെ കൂടെയും പോകുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അതിലേക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്, ഒരു കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ചിക്കൻ ഇതാ ഞാൻ ചിക്കനും കിഴങ്ങും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ളി, ഒരു സവാള, ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും അതും കീറിയതും അതിൻ്റെ ഒപ്പം ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂൺ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണും എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു 1.5 ടീസ്പൂണാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചൊക്കെ ചേർക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് അങ്ങോട്ട് തിരുമ്മി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ്റെ കൂടെ ഇടുന്ന കിഴങ്ങ് വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അതിൽ ചെറിയ പീസായി കട്ട് ചെയ്താൽ ഒരു ഒറ്റ വിസിലിൽ കിഴങ്ങ് ചിലപ്പോൾ നന്നായിട്ട് വെന്ത് അത് ഉടഞ്ഞു പോയാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാ വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് അത് വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് തേങ്ങ വേണം. അരമുറി തേങ്ങയിലേക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ വലിയ ജീരകം വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാനായിട്ടാണ് ചട്ടി ചൂടാകുന്നത്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ. പിന്നെ ഇതിലേക്ക് ചെറിയ ഉള്ളി കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാനൊരു 4-5 ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ല പോലെ നമ്മുടെ തേങ്ങ വറുത്തരച്ചൊരു കറിയാണ് കേട്ടോ ഇത്. ആ ഒരു വറുത്തരച്ചിൻ്റെ ടേസ്റ്റാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് അരക്കാം. പിന്നെ ഒന്നും കൂടി ഇച്ചിരി ബ്രൗണും കൂടി ആക്കി ഇതുപോലെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. അപ്പോൾ ചിലരൊക്കെ ഞാൻ ചില ടൈമിലൊക്കെ ഇച്ചിരി ഒന്ന് വറുത്തിട്ട് എടുക്കാറുണ്ട്. അങ്ങനെയും ചെയ്യട്ടോ, നിങ്ങളുടെ സമയത്തിനും ഇതിനൊക്കെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് ചെയ്തോളാം. എന്നിട്ട് കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഒരു വിസിലിൽ തന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ട് ആവിയൊക്കെ കളഞ്ഞിട്ട് എടുത്തതാട്ടോ. കിഴങ്ങൊന്ന് ഉടഞ്ഞു പോയാൽ ഈ ഒരു കറി അങ്ങോട്ട് ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ അരച്ചെടുത്ത പേസ്റ്റ് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറവാണ്. അപ്പോൾ ഞാനിതാ ഉപ്പ് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് നല്ലൊരു തിള വരുമ്പോൾ ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇതാ സിമ്പിളല്ലേ, വളരെ ടേസ്റ്റിയാണ്, സിമ്പിളാണ്. ഇനി ഇതിലേക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇച്ചിരി ഗരം മസാല പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിയില പുതിനയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ചിക്കനും ചിക്കന് ഇറച്ചി അതൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിട്ടാൽ എന്തായാലും ഒരു ഫ്ലേവർ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക. ലാസ്റ്റ് ഒരു താളിപ്പ് കൂടി ഉണ്ട് കേട്ടോ. ഇച്ചിരി ചെറിയുള്ളിയും പിന്നെ നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം.
അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. അപ്പോൾ നല്ലതാ. ഈ ഒരു കളറില്ലേ അങ്ങനെ ആയി വരുമ്പോൾ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ താളിച്ചൊഴിക്കണതും ഈ ഒരു കറിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഇനിയിപ്പം ഓയിലൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് താളിക്കാതെ നിങ്ങൾ അങ്ങനെ എടുക്കുകയാണെങ്കിലും അടിപൊളി തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, സൂപ്പറല്ലേ കറി. ഇന്ന് എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇപ്പോൾ ഇതാ പൊറാട്ടയാണെങ്കിലും നമ്മൾ അപ്പം അങ്ങനെ എന്തിലാണെങ്കിലും ഭയങ്കര ഒരു കോംബോ ആണ് കേട്ടോ. അത് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ.